ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കുറേ നാളത്തെ ആഗ്രഹമെന്ന്. വേറൊന്നുമല്ല, ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു യൂട്യൂബ് ചാനലാണിത്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു ലോങ് വീഡിയോ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടേ ഇല്ല. So this is the first time ഞാൻ അങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കാം എന്ന് തീരുമാനിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി. ഇപ്പം ഞാനിവിടെ സ്റ്റോറിലാണ്, ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമാണ് ആക്ച്വലി ഇത്. ഇന്ന് എന്തോ മോർണിംഗ് ഷിഫ്റ്റ് വന്ന ആൾ പോയി, പിന്നെ കസ്റ്റമറും ഇല്ല. കുറേ നേരമായിട്ട് ഞാനിങ്ങനെ ബോറടിച്ച് ബോറടിച്ച് കുത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഇന്ന് വീഡിയോ ഞാൻ ചെയ്യും. കാരണം ഞാൻ കൂടുതൽ ടൈമും യൂട്യൂബിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിലിങ്ങനെ വ്ളോഗും റിയാക്ഷൻ വീഡിയോസും ന്യൂസും ഒക്കെ കണ്ട് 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 കുറേ ടൈം യൂട്യൂബിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനിങ്ങനെ സം ഓരോ വീഡിയോസ് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും നമുക്കെന്താ നമ്മ എൻ്റെ ചാനലിൽ എന്താ എനിക്കൊരു വീഡിയോ ചെയ്തുകൂടെ, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ എന്താ പ്രശ്നം. ഇങ്ങനെ കുറേ നാളായിട്ട്, ഇന്നും ഇന്നലെ ഒന്നുമല്ല, ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹം ഞാൻ ഇന്നങ്ങ് സാധിച്ചിരിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിനിയും വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. അപ്പം ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലേക്ക് എന്നെയും കൂടെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ അത്ര വലിയ എന്താ പറയുക എന്താ പറയുക എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്ത് ഇടേണ്ടതിനെ പറ്റിയിട്ടുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇനി ഞാൻ പതുക്കെ അതൊക്കെ പഠിച്ച് പഠിച്ച് കണ്ട് പഠിച്ചൊക്കെ വേണം എനിക്കിങ്ങനെ ഓരോന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസ് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേര് സിനി എന്നാണ്. എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ പേര് സിനി. ഞാൻ സ്റ്റിൽ താമസിക്കുന്ന ട്രിവാൻഡ്രത്താണ്. എൻ്റെ സ്വന്തം വീട് പത്തനംതിട്ടയാണ്. വീട്ടിൽ ഞാൻ, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, രണ്ട് മക്കൾ അടങ്ങുന്ന ഒരു കുട്ടി ഫാമിലിയാണ്. സോ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ നിങ്ങളെ അവരെയൊക്കെ പരിചയപ്പെടുത്താം. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ ഞാൻ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. ഞാൻ സം സംടൈംസ് ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ എടുക്കും, എന്നിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, ഞാൻ അപ്ലോഡ് ചെയ്യത്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ എഡിറ്റിംഗ് വേർഷൻ അത്ര പരിചയമില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒറ്റ ഷോട്ടിലെടുത്തിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഇടയ്ക്ക് കട്ട് ചെയ്യണം, മാറ്റണം, അങ്ങോട്ടാക്കണം, ഇങ്ങോട്ടാക്കണം, അതൊന്നും എന്നെ കൊണ്ട് നടക്കണ കാര്യമില്ല. സോ ഇതിനകത്ത് ഇടയ്ക്ക് ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതങ്ങ് നിങ്ങളങ്ങ് കണ്ടില്ല എന്ന് നടിക്കുക, അതേ ഉള്ളൂ വഴി. അപ്പം പറഞ്ഞു തരുന്ന വേറൊന്നുമല്ല, എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത്രേ ഉള്ളൂ. സോ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോയിൽ കാണാം. Tata, bye bye.